ഹായ് ഫ്രണ്ട്സ്, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാ കൂട്ടുകാർക്കും വീണ്ടും സ്വാഗതം. അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് നമ്മുടെ മഴക്കാലമൊക്കെ ആയതുകൊണ്ട് തന്നെ കൊതുക് ശല്യം വളരെയധികം കൂടിയിട്ടുണ്ടാവില്ലേ. അപ്പം മഴക്കാലത്തായാലും വേനൽക്കാലത്തായാലും കൊതുകിൻ്റെ ശല്യം എല്ലായിടത്തും ഭയങ്കരമായിട്ട് നമ്മളെ ബുദ്ധിമുട്ടിക്കുന്നുണ്ട്. അപ്പം ഈ കൊതുകിനെ ഓടിക്കാനുള്ള രണ്ട് കിടിലൻ ടിപ്സായിട്ടാണ് കേട്ടോ ഞാൻ വന്നിട്ടുള്ളത്. അപ്പം നമ്മൾ വീട്ടിലുള്ള സാധനങ്ങൾ വെച്ചിട്ട് നമുക്ക് ഈസി ആയിട്ട് ചെയ്യാൻ പറ്റുന്ന ടിപ്സാണ് കേട്ടോ. അപ്പം നമുക്ക് അതെങ്ങനെയാണെന്ന് നോക്കിയിട്ട് വരാം. അപ്പോൾ അതിനായിട്ട് ഞാനിവിടെ ചന്ദനത്തിരിയാണ് എടുത്തിരിക്കുന്നത്. അപ്പോൾ ഒരു 2 ചന്ദനത്തിരി ഞാൻ കൈകൊണ്ട് ഇങ്ങനെ ഒന്ന് പൊടിച്ച് എടുത്തിട്ടുണ്ട്. ഇനി ഇത് നമുക്കൊരു പാത്രത്തിലേക്കൊന്ന് ഇട്ട് കൊടുക്കാം. അതിനുശേഷം അതിലേക്ക് ഒരു 3 ഗ്രാമ്പു കൂടി ഞാൻ ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇനി ഇതിലേക്ക് വേണ്ടത് കർപ്പൂരമാണ്. അപ്പോൾ കർപ്പൂരം ഒരു 2 എണ്ണം കൈകൊണ്ട് പൊടിച്ചിട്ട് ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. ഇനി ഇതിലേക്ക് നല്ല തിളച്ച വെള്ളം നമുക്ക് ഒഴിച്ചു കൊടുക്കാം കേട്ടോ. തിളച്ച വെള്ളം ഒഴിച്ചു കൊടുത്തതിന് ശേഷം ഒന്ന് മിക്സ് ആക്കിയിട്ട് നമുക്കിതൊന്ന് തണുക്കാനായിട്ട് മാറ്റി വെക്കാം. അപ്പോൾ ഒരു 10 മിനിറ്റ് കഴിയുമ്പോൾ ഇത് നന്നായിട്ട് തണുത്ത് വരും. അപ്പോഴേക്കും നമ്മുടെ കർപ്പൂരത്തിൻ്റെയും ഗ്രാമ്പൂവിൻ്റെയും ഒക്കെ ഗുണങ്ങൾ ആ വെള്ളത്തിലേക്ക് നന്നായിട്ട് ഇറങ്ങിയിട്ടുണ്ടാവും. ഇനി നമുക്കിതൊന്ന് അരിച്ചെടുക്കണം. അരിച്ചെടുത്തതിന് ശേഷം നമുക്കിതൊരു സ്പ്രേ ബോട്ടിൽ ആക്കി കൊടുക്കാം. ആക്കി കൊടുത്തതിന് ശേഷം നമ്മുടെ വീടിന് ചുറ്റും നമുക്കിത് സ്പ്രേ ചെയ്ത് കൊടുക്കാം കേട്ടോ. അതുപോലെ വീടിനുള്ളിൽ നമ്മൾ കൊതുക് വന്നിരിക്കാൻ ചാൻസുള്ള സ്ഥലങ്ങളാണ് ഇതുപോലെ ജനാലകളൊക്കെ, കർട്ടൻ്റെ ബാക്കിൽ, അതുപോലെ നമ്മൾ കിടക്കുന്ന കട്ടിലിൻ്റെയൊക്കെ അടിഭാഗത്തൊക്കെ ഇങ്ങനെ കൊതുക് വന്ന് പറ്റിപ്പിടിച്ചിരിക്കാറുണ്ട്. അതുപോലെ നമ്മുടെ ഡൈനിങ് ടേബിളിൻ്റെ അടിയിൽ ഒക്കെ വന്ന് കൊതുകിരിക്കാറുണ്ട്. ആ ഭാഗത്തൊക്കെ ഇതുപോലെ ഒന്ന് സ്പ്രേ ചെയ്ത് കൊടുക്കുക. കൊതുക് മാത്രമല്ല കേട്ടോ, ഈച്ച, അതുപോലെയുള്ള പ്രാണികൾ അതൊന്നും പിന്നെ ആ ഭാഗത്തേക്ക് വരത്തേയില്ല. പിന്നെ കർപ്പൂരത്തിൻ്റെയും ഗ്രാമ്പൂവിൻ്റെയൊക്കെ സ്മെല്ല് നല്ലൊരു പോസിറ്റിവിറ്റിയും കിട്ടും നമുക്ക്. നല്ലൊരു ടിപ്പാണ്, എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം കേട്ടോ. അപ്പോൾ കൊതുകിൻ്റെ ശല്യം നമുക്ക് കുറയ്ക്കാൻ പറ്റും കേട്ടോ. ഇങ്ങനെ ഒന്ന് സ്പ്രേ ചെയ്ത് കൊടുത്താൽ മതി. അപ്പോൾ നമുക്ക് അടുത്ത ടിപ്പ് നോക്കാം. അതിനായിട്ട് ഞാനിവിടെ തിളച്ച വെള്ളം തന്നെയാണ് എടുത്തിരിക്കുന്നത്. ഇനി അതിലേക്ക് ചേർത്ത് കൊടുക്കുന്നത് ഈ ഒരു ക്യാപ്സൂളാണ്. ഇത് എല്ലാവർക്കും അറിയാവുന്നതായിരിക്കും, മെഡിക്കൽ സ്റ്റോറിൽ നിന്ന് നമ്മൾ വാങ്ങുന്നതാണ്. നമ്മൾ ജലദോഷത്തിനും ചുമയ്ക്കുമൊക്കെ നമ്മൾ ആവി പിടിക്കാനായിട്ട് ഉപയോഗിക്കുന്ന ഈ ഒരു ക്യാപ്സൂളാണ് കേട്ടോ ഇത്. അപ്പോൾ ഇത് ഒരെണ്ണത്തിന് 5 രൂപയാണ്. അപ്പോൾ അതൊരെണ്ണം ഞാൻ ഈ വെള്ളത്തിലേക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട്. അപ്പോൾ കൊതുകിനെ ഓടിക്കാനുള്ള നല്ല എഫക്റ്റീവായിട്ടുള്ള ഒരു ടിപ്പാണ് കേട്ടോ ഇത്. അപ്പോൾ എല്ലാവരും വീഡിയോ മുഴുവനായിട്ടൊന്ന് കാണാൻ ശ്രമിക്കണം കേട്ടോ. നന്നായിട്ടൊന്ന് നമുക്കിത് മിക്സാക്കി കൊടുക്കാം. അതിന് ശേഷം ഇതിലേക്ക് ഞാൻ ഒരു കർപ്പൂരം കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇതിൻ്റെ സ്മെല്ല് ഇപ്പം നമ്മുടെ റൂമിലൊക്കെ നല്ലൊരു സ്മെല്ലാണ് കേട്ടോ, ഈ കർപ്പൂരത്തിൻ്റെ ഇതിൻ്റെ എല്ലാം കൂടി. ഇനി ഈ ക്യാപ്സൂൾ ഇല്ലാന്നുണ്ടെങ്കിൽ അതില്ലെങ്കിലും കുഴപ്പമില്ല, നമുക്ക് വിക്സ് വേണമെങ്കിലും ചേർത്ത് കൊടുക്കാം കേട്ടോ. എന്നിട്ട് നന്നായിട്ടൊന്ന് മിക്സാക്കി കൊടുക്കുക. അതിന് ശേഷം നമുക്കിതൊരു സ്പ്രേ ബോട്ടിലാക്കി കൊടുക്കാം. എന്നിട്ട് നമുക്കിത് നമ്മുടെ കൗണ്ടർ ടോപ്പിലൊക്കെ നമ്മൾ രാത്രി ജോലി എല്ലാം കഴിഞ്ഞതിന് ശേഷം നമ്മുടെ കിച്ചൺ കൗണ്ടർ ടോപ്പിൽ ഇതൊന്ന് സ്പ്രേ ചെയ്ത് കൊടുത്തിട്ട് ഒന്ന് തുടച്ച് വിട്ടാൽ മതി. ആ ഭാഗത്തേക്ക് വരുന്ന പല്ലി, പാറ്റ, അതുപോലെ ചിലന്തി, മറ്റുള്ള ഉറുമ്പ്, ഈച്ച ഇതൊന്നും നമ്മുടെ കൗണ്ടർ ടോപ്പിൽ വരത്തില്ല കേട്ടോ. അപ്പോൾ ഇതിൻ്റെ സ്മെല്ലടിച്ചിട്ട് അവരൊന്നും പിന്നെ ആ ഭാഗത്തേക്കേ വരത്തില്ല. അതുപോലെ നമ്മുടെ റൂമിൽ, വീടിനുള്ളിൽ എവിടെയാണോ നമുക്ക് കൊതുകിൻ്റെ ശല്യം കൂടുതലുള്ള ആ ഭാഗത്തൊക്കെ ഇത് കർട്ടൻ്റെ ബാക്കിൽ, അതുപോലെ കട്ടിലിൻ്റെ അടിഭാഗത്ത് ഒക്കെ നമുക്കിത് സ്പ്രേ ചെയ്ത് കൊടുക്കാവുന്നതാണ് കേട്ടോ. അപ്പോൾ കൊതുകിൻ്റെ ശല്യം നമുക്ക് ഒത്തിരി കുറയ്ക്കാൻ പറ്റും. ഇതിൻ്റെ സ്മെല്ലടിച്ചിട്ട് പിന്നെ കൊതുകൊന്നും ആ ഭാഗത്തേക്കേ വരത്തില്ല.
അപ്പം കൊതുകിനെ ഓടിക്കാനുള്ള അടിപൊളി രണ്ട് ടിപ്സാണ് കേട്ടോ ഞാൻ ഇന്നത്തെ വീഡിയോയിൽ കാണിച്ചിരിക്കുന്നത്. അപ്പോൾ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടാൽ ഒന്ന് ലൈക്ക് ചെയ്ത് സപ്പോർട്ട് ചെയ്യണം കേട്ടോ. ആദ്യമായിട്ട് കാണുന്ന കൂട്ടുകാരാരെങ്കിലും ഉണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക കേട്ടോ. അപ്പോൾ നമുക്ക് അടുത്ത വീഡിയോ ആയിട്ട് വീണ്ടും കാണാം.